നിങ്ങൾക്ക് ഞാൻ പറയുന്ന സംശയമാണെങ്കിൽ നിങ്ങൾ അത് അന്വേഷിച്ചു നോക്കൂ നിങ്ങൾക്ക് അറിയാൻ പറ്റൂ അതുപോലെ അതുപോലെ പത്ത് ആൾക്കാർക്ക് ആറാർട്ടി കാർഡ് വെട്ടിത്തെളിക്കാൻ ആ സമയത്ത് ട്രെയിനിങ് സർക്കാരിന്റെ ഖജനാവുന്ന ട്രെയിനിങ് പൈസ എടുത്ത് ട്രെയിനിങ് കൊടുത്തു മെഷീൻസ് കൊടുത്തു പത്ത് എടുത്തു ആ ഒരു മൂന്ന് രണ്ട് മാസം അവർക്ക് പണി കൊടുത്തു അന്നേരം പറഞ്ഞത് സർക്കാരിന്റെ ഫണ്ടില്ല ഇപ്പം വീണ്ടും അടിക്കാട് കെട്ടിത്തളിക്കാൻ സാർ തന്നെ ഓർഡർ ഇട്ടു ഓർഡർ ഇട്ട് സമയത്ത് സംഭവിച്ചത് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ കൊടുത്തിരിക്കുന്ന പണി കൊടുത്താൽ സാധാരണ ജനങ്ങൾ നോക്കി നിൽക്കേ മെഷീൻ കൊടുത്തു സാധാരണ ജനങ്ങൾ നോക്കി നിൽക്കേ നിൽക്കേറുള്ള പുറത്ത് ലക്ഷങ്ങൾ കോടികൾ ഉന്നതിന് സാധാരണ ഒരു സമ്പന്ന കൊട്ടേഷൻ കൊടുത്തിരിക്കുന്നു ഹിന്ദിക്കാരെ വെച്ച് കാട് വായിക്കാൻ എത്ര കാലം വയക്കും ഹിന്ദിക്കാർക്ക് അറിയാമോ ഹിന്ദിക്കാർ കണ്ടില്ല ആനകർ പോയത് എന്റെ ഭർത്താവാണ് പോയത് വിളിച്ചു പറഞ്ഞ ചേട്ടാ മിഷൻ ഓണാക്കടാ ഇല്ല ഹിന്ദിക്കാരെ ചവിട്ടി വരിച്ചേനെ എന്തെല്ലാം ഇവിടെ കാര്യം നടക്കുന്നു അതുപോലെ ഇപ്പം സാർ പറഞ്ഞു ആനമതിലിന്റെ പണി ആനമതിലിന്റെ പണി ആദ്യം പത്തു മാസത്തേക്ക് തന്നെ കൊടുത്തത് പത്ത് പത്ത് മാസത്തേക്ക് കൊടുത്ത പണി ഇപ്പൊ അഞ്ചു വർഷമായി എവിടെ പോയില്ല ഈ അതെടുത്ത അടിസ്ഥാനം വർക്കുകാര് ഇനിയും അവർക്ക് തന്നെയാണോ നിങ്ങൾ ഇനിയും പണി കൊടുക്കാൻ പോകുന്നത് അവരുടെ പേരിലെടുത്ത് ഈ രണ്ട് ജീവൻ കോയൻ്റെ കേസ് അവർക്കും എടുക്കുക അവരുടെ പേരിലെടുത്ത് കാരണം അവർ ആ പണി കൃത്യമായും സത്യസന്ധമായും ചെയ്തിരുന്നെങ്കിൽ ഞങ്ങൾ ഞങ്ങൾ രണ്ട് ബോഡി ഈ വഴിയിൽ വെട്ടി സാറിനെ ഈ പാദരാത്രികൂടെ വിളിച്ചു പറ്റുന്ന ആവശ്യം വരുന്നായിരുന്നു അറിയാമോ ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഞാൻ പറയുന്നത് ചുരുക്കം ജനത ഇവിടെ ഇരിക്കുന്ന ജനതകൾക്ക് പാലും അത് കേട്ട് കഴിഞ്ഞാൽ സാറിന് വിഷമ സാർ ഇവിടെ നിൽക്കില്ല സാറിന് ഈ ഉന്നതന്മാരും ഈ ഉദ്യോഗസ്ഥന്മാരും പറയുന്ന ഒരു അറിവ് മാത്രമേ ആറിന ഫാം എന്താണെന്ന് പക്ഷെ ഒരു സാധാരണക്കാരോട് ചോദിച്ചു എന്താണ് വോട്ട് ചോദിക്കാൻ മാത്രം വന്നതുകൊണ്ട് ഒരു സാധാരണക്കാരനായിരുന്നു വോട്ട് ചോദിക്കാൻ വന്നതുകൊണ്ട് മാത്രം ആവുമോ ബാക്കിയുള്ള കാര്യങ്ങളും അവർക്ക് വേണ്ടതുപോലെ ചെയ്തു കൊടുത്താലല്ലേ നമ്മുടെ ഇനിയുള്ള മുന്നോട്ടുള്ള തലമുറയും നിങ്ങൾക്ക് അല്ലെങ്കിൽ എല്ലാവരെയും എല്ലാ പാർട്ടിക്കാരെയും ഒരു പാർട്ടിയെ മാത്രമല്ല പറയുന്നത് ഞങ്ങൾക്ക് ഇന്ന് ഞങ്ങൾ ഇവിടെ കൂടിയിരിക്കുന്ന ഒരു പാർട്ടിയുടെയും ഒരു ബേസിലല്ല ഞങ്ങൾ ആദിവാസികൾ എന്ന ഒറ്റ കമ്മ്യൂണിറ്റിയാണ് ഇവിടെ കണ്ണി പൊടിയിട്ടിട്ട് അവര് കുഴിച്ചിട്ടിപ്പോ എല്ലാരും വീട്ടിൽ പോയി കിടന്നുറങ്ങിയു പക്ഷെ നമ്മൾ കൊടുത്തിട്ടില്ല സാറിനെ കുറച്ച് കാര്യങ്ങളും നേരിട്ട് ഞങ്ങൾക്ക് അറിയിക്കുന്നതേയും ഞങ്ങളുടെ സങ്കടങ്ങൾ സാറിനെ അറിയിക്കുന്നതേ ഉണ്ടായിരുന്നു അതുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് ആനമതില് പത്ത് മാസം കൊണ്ട് പൂർത്തിയാക്കാൻ പറ്റാത്ത ഇനി എവിടെയും മൂന്ന് മാസം മൂന്ന് മാസം സമയം ഞങ്ങൾ തരാം സാറിന് ആന മതില് അവരെ പോലെ തന്നെ പൂർത്തിയാക്കി ചൊല്ലി ആഗ്രഹം ആനയെ മുന്നിലെ ഉള്ളിൽ കേറ്റാൻ പറ്റുമോ പറ്റുമോ ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യം ഞങ്ങൾ ആദിവാസികൾ ചോദിക്കുന്ന ചോദ്യമാണിത് സാർ ഇപ്പൊ പറഞ്ഞു സാർ ഈ മേഖലകളിലെല്ലാം ഫെൻസിംഗ് ഇടാന്ന് പറഞ്ഞു ആ ഫെൻസിംഗ് ഇട്ട് കഴിഞ്ഞാൽ ഈ ഇനിയും എഴുന്നില്ല എന്നെ ഫെൻസിംഗ് ഇട്ടിട്ടുണ്ടല്ലോ ആദിവാസികളിലെ ഇടപെടൽ ഫെൻസിങ് ഇട്ടിട്ടുണ്ടല്ലോ ഇനി എന്തെങ്കിലും അവർക്ക് ആനമതിലാന്ന് ഈ കോൺട്രാക്ട് വളരെ ചേരില്ലേ അതുകൊണ്ട് കോൺട്രാക്ട് വേറെ കൃത്യമായും സത്യസന്ധമായും പണിയെടുക്കുന്ന അഴിമതിയില്ലാതെ പണിയെടുക്കുന്ന ഒരു കോൺട്രാക്ടർ വെച്ചോണ്ട് മൂന്നാമെന്ന് ആറിലെ ഫാമിലെ പത്ത് എൺപത് എൺപത് ആനകൾ കുഞ്ഞുങ്ങളും കുഞ്ഞുങ്ങളും സാറിന് അറിയാം ഈ ഫാമിലുള്ള ആനകളെ അല്ല ഇല്ലല്ലോ ആറാട്ടുകാർ വന്നിട്ട് ചോദിക്കും ലൈറ്റ് വണ്ടി ലൈറ്റ് അടിച്ച് വന്നിട്ട് നമ്മളോട് ആദ്യം എവിടെയാണ് ആദ്യം എവിടെയായിരുന്നു

പോസ്റ്റ് പോസ്റ്റ്മോർട്ടം ചെയ്തോ തിരിച്ചിടുന്നു അടുത്തിടെ വീടുകളിലൂടെ സമ്മതി അടിച്ചു വെച്ചിരിക്കുന്ന വരെ കൊക്കി നോക്കുന്നു ഞങ്ങൾ പറയാതെ ഞങ്ങൾ മനസ്സിലും ഇത്രയും കൊല്ലങ്ങളായിരുന്നു ഞങ്ങൾ മനസ്സിലുള്ളിലുള്ളതാണ് അതുകൊണ്ടാണ് ഈ രണ്ടു കോടി ഇരുപത്തിനാല് മണിക്കൂറായി ഞങ്ങൾക്കറിയാം മനുഷ്യ ശരീരമാണ് ജീയിലും മണക്കും നമുക്ക് ബുദ്ധിമുട്ടാണ് ഈ ഉദ്യോഗസ്ഥന്മാർ ഇതുവരെ